Youth Congress വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ മുഖ്യ കണ്ണി അറസ്റ്റിൽ. കാസർഗോഡ് സ്വദേശി രാകേഷ് അരവിന്ദാണ് അറസ്റ്റിൽ പിടിയിലായത്. കേസിലെ മുഖ്യപ്രതി ജെയ്സൺ മുകളേലിന്റെ സഹായിയാണ് രാകേഷ്. ഇരുവരും ചേർന്നാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ CR card application തയ്യാറാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ ആരെയും സംരക്ഷിക്കില്ലെന്ന് Youth Congress സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി പ്രതികരിച്ചു. റിപ്പോർട്ടറാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് വാർത്ത പുറത്തുകൊണ്ടുവന്നത്.
വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ പ്രധാനിയാണ് പിടിയിലായ രാകേഷ് അരവിന്ദ്. രാകേഷിന്റെ സഹായത്തോടെയാണ് ജെയ്സൺ മുകളേൽ CR card application തയ്യാറാക്കിയത്. നീലേശ്വരത്തെ ജെയ്സന്റെ ഉടമസ്ഥതയിലുള്ള അസ്ത്ര സോഫ്റ്റ്വെയർ കമ്മ്യൂണിക്കേഷൻ എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് രാകേഷ്. രാകേഷിനെ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. രാകേഷിന് CJM കോടതി ഇടക്കാല ജാമ്യം നൽകി. Youth Congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇരുവരും ചേർന്ന് CR card application തയ്യാറാക്കിയത്. തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ച ഈ ആപ്പിന്റെ സഹായത്തോടെ നൂറുകണക്കിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. CR card app WhatsApp വഴി ജെയ്സൺ പലർക്കും പങ്കുവച്ചിട്ടുണ്ട്. കോടതി അറസ്റ്റ് തടഞ്ഞ സാഹചര്യത്തിൽ ജെയ്സണെ നേരത്തെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ ഒരാളെയും സംഘടന സംരക്ഷിക്കില്ലെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി വ്യക്തമാക്കി.
ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും സുതാര്യമായിട്ടാണ് നടത്തിയത്. ഈ തിരഞ്ഞെടുപ്പിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഈ സംഘടനയിലുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസോ സംഘടനാ സംവിധാനങ്ങളോ ഉണ്ടാകില്ല എന്ന ഉറച്ച സുവ്യക്തമായ നിലപാടാണ് ആദ്യ ദിവസം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
അതേസമയം പത്തനംതിട്ട കേന്ദ്രീകരിച്ച വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിലെ മുഖ്യപ്രതി MJ രഞ്ജുവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ജില്ലാ Youth Congress committee vice president കൂടിയാണ് രഞ്ജു. കേസിൽ ഇതുവരെ 4 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രഞ്ജു, ജെയ്സൺ ഉൾപ്പെടെ 2 പേരെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. സംസ്ഥാനത്ത് വ്യാപകമായി തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ചിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ പരിമിതി ചൂണ്ടിക്കാട്ടി പ്രത്യേക സംഘത്തലവനായ DCP Nitin Raj ADGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് സർക്കാർ തീരുമാനം. Reporter R Roshipal in reporter, Thiruvananthapuram.